കിലോമീറ്റർ അതിർത്തി പങ്കുവയ്ക്കുന്നുണ്ട്. ഗുജറാത്തിലും ഏതാണ്ട് പത്ത് നാനൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ട്. പഞ്ചാബിലും അഞ്ഞൂറിലധികം കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ പടിഞ്ഞാറൻ അതിർത്തി ഒന്നടങ്കം ലക്ഷ്യം വെക്കുന്ന നിലയിലേക്ക് പാകിസ്ഥാൻ പോകുന്നു. വലിയ തോതിലുള്ള പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു.
റിയാദിൽ നിന്ന് പാകിസ്ഥാന്റെ വ്യോമപാത അടച്ച പശ്ചാത്തലം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഒരു വിമാനത്തിന്റെ യാത്ര നിരീക്ഷണത്തിലാണ് എന്നാണ് മനസ്സിലാകുന്നത്. അത് പാകിസ്ഥാന്റെ മുകളിൽ എയർ ഇതിൽ ഒരു അന്തരീക്ഷത്തിൽ ഒരു വിമാനം മാത്രമാണുള്ളത്. അത് നിരീക്ഷണത്തിലാണ്. അത് ദുരൂഹമായ ഒരു സഞ്ചാരമാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. പ്രധാനപ്പെട്ട വിവരം അത് തന്നെയാണ്. എന്താണ് ടി ജി സജിത്ത് സജിത്ത് ഇതെന്താണ് സംഭവിക്കുന്നത്? നേരത്തെയും അവരുടെ ചില സൈനിക മേധാവികളും അവരുടെ പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ രാജ്യം വിടാൻ ശ്രമിക്കുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ആശങ്കയിൽ ആകെ ആണ്ട ഒരു ഭരണകൂടമാണ് അവിടെ ഉള്ളത്. എന്താണ് ഇത്തരത്തിൽ ഇപ്പോൾ പുതിയൊരു വിമാനത്തിന്റെ ചിത്രം അത് പുറത്തു വരുന്നത്?
യുദ്ധമുഖത്ത് വ്യോമപാത അതീവ നിർണായകമാണ്. പ്രത്യേകിച്ച് ഈ എയർ ആക്ടിവിറ്റി അതീവ നിർണായക സാഹചര്യമാണ്. ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ഫൈറ്റർ ജെറ്റുകളുടെയും മറ്റും സാന്നിധ്യം നിരവധിയായുണ്ട്. ഒപ്പം തന്നെ റഡാർ, ഒപ്പം ഡ്രോൺ ഉപയോഗിച്ചുള്ള നീക്കങ്ങളുമൊക്കെ നടക്കുന്നു. ഇവിടെയാണ് ഈ പാകിസ്ഥാന്റെ എയർ സ്പേസിന്റെ ഇമ്പോർട്ടൻസ് വർദ്ധിക്കുന്നത്. കാരണം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ എയർ സ്പേസിലേക്ക് മറ്റെല്ലാ വിമാനങ്ങളുടെയും നിയന്ത്രണം നിരോധിച്ചുകൊണ്ട് പാകിസ്ഥാൻ നേരത്തെ തന്നെ തീരുമാനമെടുത്തിരുന്നു. ഇതിൻ പ്രകാരം നമുക്ക് ഈ ദൃശ്യത്തിലേക്ക് പോകുമ്പോൾ, ഇതാ പാകിസ്ഥാന്റെ എയർ സ്പേസിലേക്ക് പോകുമ്പോൾ ഒരു വിമാനങ്ങൾ പോലും പാകിസ്ഥാന്റെ എയർ സ്പേസിലില്ല. തൊട്ടിപ്പുറം ഇന്ത്യയുടെ എയർ സ്പേസ്, ഒപ്പം തന്നെ അഫ്ഗാനിസ്ഥാന്റെ എയർ സ്പേസിലെല്ലാം വിമാനങ്ങളുണ്ട്. പൂർണ്ണമായും ഇന്ത്യയിൽ നിന്നും തിരിച്ചും യാത്ര ചെയ്യുന്ന വിമാനങ്ങളെല്ലാം പാകിസ്ഥാൻ എയർ സ്പേസ് ഒഴിവാക്കിക്കൊണ്ട് യാത്ര ചെയ്യുന്നു എന്നതാണ് നിലവിലുള്ള സാഹചര്യം. ഇതിനിടയിലാണ് മറ്റൊന്നുകൂടി ശ്രദ്ധേയമാവുന്നത്. റിയാദിൽ നിന്നും പുറപ്പെടുന്ന ഒരു വിമാ പുറപ്പെട്ട ഒരു വിമാനം പാകിസ്ഥാന്റെ എയർ സ്പേസിനോട് ചേർന്ന് യാത്ര ചെയ്തിരുന്നു ചെയ്യുന്നു എന്നതാണ് സംശയകരമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. അതായത് റിയാദിൽ നിന്നും ദൃശ്യമായിരുന്ന വിമാനം ഈ ഇവിടെ ഗുജറാത്ത് തീരത്തോട് ചേർന്ന് പാകിസ്ഥാൻ കറാച്ചി തീരത്തോട് ചേർന്നാണ് യാത്ര ചെയ്തിരുന്നത്. മറ്റെല്ലാ വിമാനങ്ങളും ഈ എയർ മേഖല ഒഴിവാക്കിക്കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഇത് മാത്രം, ഈ വിമാനം മാത്രം ഇതിലെ യാത്ര ചെയ്തു എന്നാണ്. ഇപ്പോൾ ഫ്ലൈറ്റ് റഡാറിൽ നിന്ന് ആ വിമാനത്തിൻ്റെ ആ ഫ്ലൈറ്റിൻ്റെ സിഗ്നൽ നമുക്ക് ലഭ്യമാവുന്നില്ല. തൊട്ട് മുമ്പ് വരെ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരുന്നതാണ്. അത് നമ്മൾ പരിശോധിച്ചപ്പോൾ റിയാദിൽ നിന്നും ചൈനയിലേക്ക് പോകുന്ന ഒരു വിമാനമാണ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു സസ്പീഷ്യസ് ആയ ഒരു എയർ ആക്ടിവിറ്റി ഉണ്ടാവുന്നത് എന്നത് തീർച്ചയായും സംശയകരമാണ്. നേരത്തെയും സമാനമായ
അതായത് ഇത്തരത്തിൽ വ്യോമപാത അടച്ച ഒരു രാജ്യത്തിന്റെ എയർ സ്പേസിൽ കൂടി ഇങ്ങനെ വിമാനം പോകണമെങ്കിൽ അത് വളരെ കൃത്യമായി തന്നെ പാക് അധികാര കേന്ദ്രങ്ങൾ അറിഞ്ഞ്, പാകിസ്ഥാന്റെ വളരെ പ്രധാനപ്പെട്ട ആളുകൾ അറിഞ്ഞു തന്നെ ആയിരിക്കണം അതിൻ്റെ നീക്കം എന്നുള്ളതാണ്. അതിലൊരുപാട് ദുരൂഹതകൾ ബാക്കി വെക്കേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വളരെ കൃത്യമായ സിഗ്നലുകൾ ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ലഭ്യമാകുന്ന പശ്ചാത്തലവുമില്ല. പല നീക്കങ്ങളും ദുരൂഹമായ ഒരു രാജ്യത്തിന്റെ മറ്റൊരു ദുരൂഹത എന്ന് വേണം കാണാൻ.
യെസ് രഞ്ജിത്ത്, നമുക്കതിൻ്റെ അപ്ഡേറ്റ് ലഭ്യമാവുന്നുണ്ട്. ആ ഫ്ലൈറ്റ് ഇപ്പോൾ കൂടുതൽ മറ്റൊരു വ്യോമപാത സ്വീകരിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതാ ഈ ഫ്ലൈറ്റാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഫ്ലൈറ്റാണ് നമുക്ക് നേരത്തെ ലഭ്യമായിരുന്നത്. അത് കറാച്ചി തീരത്തോട് ചേർന്ന് പാകിസ്ഥാനോട് തൊട്ടു ചേർന്നാണ് ചൈന ലക്ഷ്യമായിട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ വ്യോമപാതയിൽ മാറ്റമുണ്ടാകുന്നു. അതായത് റിയാദിൽ നിന്ന് വരുന്ന വഴി അതിപ്പോൾ ഇന്ത്യയുടെ മേഖലയിലേക്കാണ് ആ ഫ്ലൈറ്റിൻ്റെ യാത്ര. അതിൻ്റെ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകുമ്പോൾ നോക്കുമ്പോൾ അറിയാം, ഇത് ചൈന സദേൺ എയർലൈൻസിൻ്റെ വിമാനമാണ്. റിയാദിൽ നിന്നും ഷെൻസെൻ, ചൈനയിലെ ഷെൻസെനിലേക്കുള്ള യാത്രയിലുള്ള വിമാന യാത്രാമധ്യയിലാണ് നേരത്തെ ഈ വിമാനം യാത്ര ചെയ്തിരുന്നത്. മറ്റു വിമാനങ്ങൾ യാത്ര ചെയ്തിരുന്നതിൽ നിന്നും വ്യത്യസ്തമായി പൂർണ്ണമായും ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലൂടെയാണ് യാത്ര ചെയ്തിരുന്നത്. അതേസമയം നോക്കുക, ഇരുപത്തിയാറ് എയർപോർട്ടുകൾക്ക് പ്രവർത്തന നിരോധനം ഇന്ത്യയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഒരു വിമാനങ്ങൾ പ്രവർത്തിക്കുന്നതുമില്ല, വിമാന സർവീസുകളുമില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ ഒരു ഫ്ലൈറ്റ് മാത്രം എന്തുകൊണ്ട് ഈ അതിര് ചേർന്ന് ഈ അതിർത്തിയിലൂടെ യാത്ര ചെയ്തു എന്ന സംശയകരമായ സാഹചര്യമായിരുന്നു മുമ്പുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ വ്യോമപാത മാറി ഇപ്പോൾ അത് പതിവ് വ്യോമപാതയിലേക്ക് തിരികെ വന്നിരിക്കുന്നു എന്ന് വേണം ഈ റഡാറിലെ സിഗ്നലിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഇതാ ഇപ്പോൾ കാണുന്ന ഈ ഫ്ലൈറ്റാണ് ഇപ്പോൾ ഈ വ്യോമപാത സ്വീകരിക്കുന്നത്. അതേസമയം തൊട്ടു സമയം മുമ്പ് ഈ ഫ്ലൈറ്റിൻ്റെ വ്യോമപാത ഇതാ ഇതിലെയായിരുന്നു, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി വഴിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് ഈ അതിർത്തിയിലൂടെ അത് സഞ്ചരിച്ചിരുന്നത് എന്ന സംശയകരമായ സാഹചര്യമാണുള്ളത്. നേരത്തെയും ഇത്തരം സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും പാകിസ്ഥാൻ അവരുടെ വ്യോമപാത അല്ലെങ്കിൽ അവരുടെ എയർബേസ് പൂർണ്ണമായും അടച്ചിട്ട് ചില പ്രധാനപ്പെട്ട നീക്കങ്ങൾക്കൊരുങ്ങുന്നു എന്ന സൂചനകൾ പങ്കുവെക്കപ്പെടുന്നുണ്ട്. രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നേ, ഒരുപക്ഷെ ഇന്ത്യയുടെ തിരിച്ചടി ഭയന്നുകൊണ്ട് ഒരു തയ്യാറെടുക്കുന്നതാവാം. അതല്ലെങ്കിൽ മറ്റ് വിമാനങ്ങളുടെ അനുമതി നൽകാതെ വ്യോമപാത നിയന്ത്രണ വിധേയമാക്കി മറ്റെന്തെങ്കിലും സാധ്യതകൾക്ക് പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നതാവാം. എന്തായാലും ഈ രണ്ട് സാധ്യതയും നമുക്ക് തള്ളിക്കളഞ്ഞുകൂടാ. വളരെ നിരീക്ഷണത്തിലാണ്. എനിക്ക് നമുക്ക് സൂചിപ്പിക്കാനാവുന്നത് ഇന്ത്യൻ ഇന്റലിജൻസ് ഇന്റലിജൻസ് അടക്കം ഈ നീക്കങ്ങളടക്കം കൃത്യമായ നിരീക്ഷണത്തിൽ തന്നെയാണുള്ളത്. എന്തായാലും ഈ ഫ്ലൈറ്റിന്റെ സംശയകരമായ സാഹചര്യമാണ് സൂചിപ്പിക്കാനാവുന്നത്.
തീർച്ചയായും അതാണ് നമുക്കത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ നിർണായകമായ പല കാര്യങ്ങളും വ്യക്തമാകേണ്ടതുണ്ട്. ഏതായാലും പ്രതിരോധ മന്ത്രാലയത്തിൽ അതിനിർണായകമായ യോഗങ്ങൾ നടക്കുകയാണ് എന്നുള്ള വിവരം കൂടി നേരത്തെ പുറത്തു വന്നിരുന്നു. മൂന്ന് സംയുക്ത മൂന്ന് നമ്മുടെ സൈനിക മേധാവികളും ഈ യോഗത്തിന്റെ ഭാഗമായി പ്രതിരോധ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. സംയുക്ത സേനാ മേധാവിമാരും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനിർണായകമായ യോഗം പ്രതിരോധ മന്ത്രാലയത്തിൽ ചേരുന്നു എന്നുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ നൽകാനുള്ളത്. സേനാ തലവന്മാരും സംയുക്ത സേനാ മേധാവിമാരും അടക്കം പങ്കെടുക്കുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് അതിൽ പങ്കെടുത്തുകൊണ്ട് കാര്യങ്ങൾ വിശദാംശങ്ങൾ അദ്ദേഹം തേടുന്നുണ്ട്. ഏതായാലും ഒരു യുദ്ധപ്രഖ്യാപനമുണ്ടാകണം ഉണ്ടാകുമോ? കാരണം പാകിസ്ഥാൻ അത്തരത്തിലൊരു പ്രഖ്യാപനം ഇന്ത്യയോട് നടത്തി കഴിഞ്ഞു. അവർ പേരിട്ട് തന്നെ ആക്രമണം ആരംഭിച്ചു കഴിഞ്ഞു. ഡൽഹി ലക്ഷ്യമാക്കി പോലും മിസൈൽ അയക്കുന്ന പശ്ചാത്തലമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് സുപ്രധാനമായ അതിനിർണായകമായ യോഗം, സേനാ മേധാവിമാരുടെ യോഗം രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ നടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. രാജ്യത്ത് ഉടനീളമുള്ള ജാഗ്രത ഇതിനകം തന്നെ നമ്മൾ സ്വീകരിച്ച പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വെക്കുകയും വേണം. വലിയ തോതിലുള്ള ജാഗ്രത അതിർത്തി സ്ഥലങ്ങളിലടക്കമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള വ്യാജ പ്രചാരണങ്ങളും, ഇന്ത്യക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള വ്യാജ പ്രചാരണങ്ങളും തുടരുന്നു എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. പാകിസ്ഥാൻ കേന്ദ്രീകൃത സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെയാണ് ഇത്തരം പ്രചാരണങ്ങൾ ഉണ്ടാകുന്നത്. വ്യാജ പ്രചരണം പൊളിച്ച് പി ഐ ബിയുടെ ഫാക്ട് ചെക്കിംഗ് വിഭാഗവും രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ളതും ഏറെ നിർണായകമായ കാര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി ഈ യുദ്ധം, ഈ തരത്തിലുള്ള ആക്രമണം ആരംഭിച്ച സമയം മുതൽ തന്നെ ഇത്തരം പ്രചാരണങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിൽ ഇന്ത്യയുടെ വിമാനങ്ങളടക്കം വെടിവെച്ചിട്ടു എന്നൊക്കെയുള്ള വ്യാജ ദൃശ്യങ്ങളടക്കമാണ് ഇത്തരത്തിൽ പാക് അനുകൂല സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരുന്നത്. അതൊക്കെ ഇന്ത്യ വളരെ കൃത്യമായി തന്നെ നിഷേധിക്കുകയും അതിനുള്ള തെളിവുകൾ ലോകത്തിന് മുന്നിൽ ഹാജരാക്കുകയും ചെയ്ത പശ്ചാത്തലം ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. മാർക്കോ റൂബിയോ അസിം മുനീറുമായി സംസാരിച്ചു എന്നുള്ള U S state secretary Pak സൈനിക മേധാവിയുമായി സംസാരിച്ചു എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ പാക് ചർച്ചകൾക്ക് സഹായം ചെയ്യാമെന്നാണ് മാർക്കോ റൂബിയോയുടെ പ്രഖ്യാപനം, ഉറപ്പ് പാകിസ്ഥാൻ നൽകിയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. പാകിസ്ഥാനുമായി ഇന്ത്യയും നിര ക്ഷമിക്കണം അമേരിക്കയുമായി ഇന്ത്യയും നിരന്തരമായി സമ്പർക്കം പുലർത്തുന്നുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ നിരവധി അനവധി ശ്രമങ്ങൾ കൂടി ഈ സമാധാനവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നിർണായക കാര്യം. സൈത്ത്, ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ നിരവധിയായി നടക്കുന്നുണ്ട്, സംശയമില്ല. അത് ആദ്യഘട്ടം മുതൽ തന്നെ ഈ പ്രചാരണങ്ങൾ വ്യാപകമായി ഉണ്ടായിരുന്നു. അതിന് പിന്നിൽ പല ലക്ഷ്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ പൊളിക്കുക, കൃത്യമായ തെളിവുകൾ ഹാജരാക്കിയാണ് നമ്മളതിനെ നേരിട്ടത്. ഇപ്പോൾ ഇത്തരത്തിലുള്ള മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഈ പാക് സമൂഹ മാധ്യമങ്ങൾ, പാക് അനുകൂല സമൂഹ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന്